നന്നായി കാര്യങ്ങൾ ആയി മുമ്പോട്ട് പോവുകയാണ്. യാതൊരു പ്രശ്നവും അങ്ങനെ തോന്നുന്നില്ല. പിന്നെ ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. ആ ഈശ്വരാനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു ഞാനൊരു പിന്നെ ദൈവവിശ്വാസിയാണ്.
ഇത്തവണത്തെ സ്ട്രാറ്റജി എന്താണ് സാർ?
അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു അവസരം വീണ്ടും ഉണ്ടാക്കിത്തരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
സ്ട്രാറ്റജി എന്താണ് സാർ ഇത്തവണത്തെ?
സാധാരണഗതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പ്രവർത്തനങ്ങൾ, അല്ല അതിനൊരു പ്രത്യേക സ്ട്രാറ്റജി ഒന്നുമില്ല. ചെയ്യാനുള്ള ജോലികൾ ചെയ്യുക, ആ ജോലികളിൽ നിന്നും റിസൾട്ട് ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ.
സമ്പത്ത് പറഞ്ഞത് ചക്ക വീണ് മുയൽ ചത്തു, ചക്ക വീണ് മുയൽ ചത്തതുപോലെയാണ് കഴിഞ്ഞ വട്ടം താങ്കൾ എം പി ആയത് എന്നാണ്.
എനിക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിന് തൽക്കാലം മറുപടി പറയാൻ ഞാൻ ആളല്ല. അദ്ദേഹം വലിയ പരി പരിജ്ഞാനമുള്ള ആളാണ്. അദ്ദേഹം എത്രയോ പ്രാവശ്യം ഇവിടെ എം പി ആയി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിന് അത്രയും പരിജ്ഞാനം ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അദ്ദേഹം എന്ത് എന്താ പറഞ്ഞതെന്നതിനെ കുറിച്ച് ഞാനത് കേട്ടതുമില്ല. ഞാനത് പ്രത്യേക വിലയും നിലയും ഒന്നും കൊടുക്കാറുമില്ല. അതിന് മറുപടി എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട.
ശരി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.